കാറ്റും മഴയും നാശം വിതച്ചതിനൊപ്പം ഏലച്ചെടികൾക്ക് അഴുകൽ രോഗബാധയും വ്യാപകമാകുന്നു. ശക്തമായ മഴയിൽ ഏക്കർ കണക്കിന് ഏലമാണ് അഴുകി നശിച്ചത്. നിലവിലുണ്ടായിരിക്കുന്ന രോഗം വരുംകാല ഉൽപാദനത്തെയും പ്രതികൂലമായി ബാധിക്കും. കടുത്ത പ്രതിസന്ധി നേരിടുമ്പോഴും കർഷകർക്ക് കൈത്താങ്ങാകേണ്ട സ്പൈസസ് ബോർഡ് ഏലം കർഷകരെ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് ആരോപണം.
കഴിഞ്ഞ ദിവസങ്ങളിൽ ആഞ്ഞുവീശിയ കാറ്റിലും ശക്തമായ മഴയിലും ഏലച്ചെടികൾ വ്യാപകമായി ഒടിഞ്ഞു നശിച്ചിരുന്നു. ഇതിന് പിന്നാലെ ബാക്കി നിൽക്കുന്ന ഏലച്ചെടികൾക്ക് അഴുകൽ രോഗബാധയും വ്യാപകമായി. ഏക്കർ കണക്കിന് ഏലമാണ് അഴുകി നശിച്ചത്. ഇത്തവണ മികച്ച വിലയുണ്ടായിരുന്നതിനാൽ വലിയ പ്രതീക്ഷയിലായിരുന്നു ഏലം കർഷകർ. എന്നാൽ കർഷക പ്രതീക്ഷകൾ കാലവർഷം പൂർണ്ണമായും കവർന്നെടുത്തു. മഴ തോരാതെ നിന്ന് പെയ്തതിനാൽ രോഗം ബാധിച്ചതിന് പിന്നാലെ പ്രതിരോധ മാർഗങ്ങളും സ്വീകരിക്കുവാൻ കർഷകർക്ക് കഴിഞ്ഞിട്ടില്ല. ഇത് രോഗബാധ വ്യാപകമാകുവാൻ കാരണമായിട്ടുണ്ട്.
ഈ വർഷം കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസത്തിൻ്റെ തീരമായിരുന്നു. ആദ്യകാലങ്ങളിൽ നല്ല വിളവുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ആദ്യം തന്നെ വളരെ ഭയങ്കരമായ കാറ്റായിരുന്നു. അതോടുകൂടി തന്നെ മരങ്ങൾ ഒടിഞ്ഞു വീഴുകയും തട്ട ഒടിയുകയും കാരണം കണ്ടമാനം ചെടികൾ നശിച്ചു. അതിന് കൂനിന്മേൽ കുരു എന്ന പോലെയാണ് ഇപ്പോൾ അഴുകൽ രോഗം ബാധിച്ചിരിക്കുന്നത്. ചെറുകിട തോട്ടമല്ല, വൻകിട തോട്ടം, എല്ലാ തോട്ടങ്ങൾക്കും ഈ പാട്ടത്തിനെടുത്തിരിക്കുന്നത് വളരെ ദുരിതത്തിലാണ്. ഈ അഴുകൽ വരുമ്പോൾ ബാക്കി എന്ത് നമുക്ക് കൺട്രോൾ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഈ ബോർഡോ തുരിശിൻ്റെയൊക്കെ വിലയൊക്കെ അനുസരിച്ച് കർഷകർക്ക് യാതൊരു രീതിയിലും അത് താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം ഇത് അടിക്കുക എന്ന് പറഞ്ഞാൽ 40-45 ദിവസത്തേക്ക് മാത്രമാണ് നമുക്കതിൻ്റെ ഒരു കൺട്രോൾ കിട്ടുന്നത്. പക്ഷേ മറുപടിയും ഇതുപോലത്തെ കാലാവസ്ഥ ഭയങ്കരമായിട്ട് പ്രതികൂലമായിട്ട് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പെട്ടെന്നുള്ള വെയിൽ, അതിനുശേഷം ഭയങ്കരമായിട്ടുള്ള മഴ വരുന്നു. കർഷകർക്ക് ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഏലം കൃഷിയെ മുന്നോട്ട് നടത്തിക്കൊണ്ടുപോകാൻ വളരെ പ്രയാസമുള്ളൊരു കാര്യമായിരിക്കും. കാരണം ഇന്നത്തെ ഈ വിലയും പണിക്കൂലിയും തുരിശിൻ്റെ എല്ലാം വില സാധാരണമായ കർഷകർക്ക് താങ്ങാൻ സാധിക്കില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫസ്റ്റ് വിളവെടുപ്പ് പോലും തുടങ്ങിയിട്ടില്ല. ഒരു വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ സാമ്പത്തികമായിട്ട് കർഷകർക്ക് ഏതെങ്കിലും രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഇതിപ്പം നമുക്ക് വിളവെടുപ്പായി വരുന്ന സമയത്ത് അതിന് മുമ്പ് തന്നെ ഇങ്ങനെ അഴുകൽ വളരെ ഭയങ്കരമായിട്ടിരിക്കുകയാണ്. നമുക്ക് കാറ്റൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് നമുക്ക് കൺട്രോൾ ചെയ്യാം. പക്ഷേ ഈ അഴുകൽ വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അതോടുകൂടി ആ സീസൺ തന്നെ തീർന്നതാണ്. ഇത് കർഷകർക്ക് വളരെ ദുരിതമായിട്ട് ഭവിച്ചിരിക്കുകയാണ്.
നിലവിൽ ഏലക്കയ്ക്ക് കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ ലഭിക്കുന്ന മികച്ച വിലയാണ് ഇപ്പോഴുള്ളത്. കിലോഗ്രാമിന് 2600 മുതൽ 3200 രൂപ വരെ ലഭിക്കുന്നുണ്ട്. എന്നാൽ കാലവർഷം പ്രതികൂലമായി ബാധിച്ചതോടെ കർഷകർക്ക് മികച്ച വിലയുടെ ഗുണം ലഭിക്കുന്നില്ലെന്നതാണ് വാസ്തവം. കാലങ്ങളായി കടുത്ത പ്രതിസന്ധി നേരിടുമ്പോഴും ഏലം കർഷകരെ സംരക്ഷിക്കേണ്ട സ്പൈസസ് ബോർഡ് കർഷകർക്ക് വേണ്ട ഒരുവിധ സഹായവും നൽകുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. ഏലം കർഷകരെ സംരക്ഷിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News bureau, Udumbanchola.